രാവിലെ ഇന്ന് കഴിക്കാനായിട്ട് അടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അടയൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എനിക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ ഊതി ഊതി കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ വേഗം കഴിക്കുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കിളിക്കുട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മൈനയും പൂത്താങ്കിരിയും അതുപോലെ തന്നെ അണ്ണാനും ഇവരെല്ലാവരും ഒരുമിച്ചാട്ടോ വരിക. എന്നിട്ട് ഇവിടെ കുറേ നേരം കളിക്കലും ഭയങ്കര ഒച്ചയും ബഹളമായിരിക്കും കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പോൾ ഞാനിതൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നിന്ന് മൂന്ന് മൈന വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരും ഒച്ചെടുത്തുകൊണ്ട് അവിടെ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ പറക്കി തിന്നുന്നൊക്കെയുണ്ട്. അണ്ണാറക്കണ്ണനാണെങ്കിൽ ഇവരെ ഇടയിൽ കൂടെ കിടന്ന് ഓടുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കുറേ നേരം ഞാനതൊക്കെ അവിടെ കണ്ടിരുന്നു കേട്ടോ. നമ്മുടെ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് ഇവർ ഓടുന്നത്. പിന്നെ ഞാനൊരു ആമ്പൽ നട്ടിട്ടുണ്ട്, അതിൽ വന്ന് കുളിക്കലാണ് ഇവരെ സ്ഥിരം പണി. അത് കാരണം എൻ്റെ ആമ്പൽ ഇപ്പോൾ ഒരു പരുവമായിട്ടുണ്ട്. ഇതിന് മുമ്പ് ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞ് ഞങ്ങൾ ഫിഷ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും ഞാനൊരു താമരയുടെ വിത്ത് ഇങ്ങനെ കിട്ടിയപ്പോൾ മുളപ്പിച്ചൊക്കെ നല്ല തൈയായിരുന്നു. അപ്പോൾ ഞാൻ ഏത് ഏറ്റവും നല്ലത് നോക്കി അതിൽ ഞാൻ നട്ട് കൊടുത്തു. അതോടുകൂടി ഇവിടെ എല്ലാവരും കൂടെ കുളിച്ച് അത് കേടാക്കിയെടുത്തു. അങ്ങനെ ഞാൻ ദേ അതിന് ശേഷം നമ്മുടെ പറമ്പിലേക്കൊക്കെ ഇറങ്ങി. കാരണം പറമ്പിൻ്റെ അറ്റത്തായിട്ടൊരു ആത്തമരം ഉണ്ട്, ചെറുതാട്ടോ. അതിൽ ഇപ്പം തന്നെ നമ്മളെ ആത്തച്ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ നിന്നത് കാരണം കുറച്ച് കേട് വന്നോയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഞാനത് പോയി നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഇത് അത്യാവശ്യം കേടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ആൾ. നമുക്കെപ്പോഴും ഇപ്രാവശ്യം മാത്രമാണ് നമുക്ക് ഇതുമ്മേൽ കുറേ ഉണ്ടായത്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചേ ഉണ്ടാവലുള്ളൂ. ഒരു പത്തെണ്ണമൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. എന്നാലും ചെറിയ മരമാണ് കണ്ടോ, അതിൻ്റെ കട കണ്ടോ, ഇത്രേ ഉള്ളൂ വലുപ്പം. അതിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ആത്തച്ചക്ക ഉണ്ടായി തരുന്നുണ്ടത്. പിന്നെ ഇവിടെ അപ്പുറത്ത് തന്നെ വലിയ മരങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ വവ്വാലും ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് കേട്ടോ, നമ്മുടെ പണ്ടത്തെ ബുഷ് ചെടി. പണ്ട് ഇത് വെച്ചൊക്കെ കുറേ കളിച്ചിട്ടുണ്ട് ബൊക്കൊക്കെ ഉണ്ടാക്കിയിട്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും ആരും ഉപയോഗിക്കുന്നൊന്നുമില്ല ഇത്. അങ്ങനെ ഞാനിവിടെ നടക്കുമ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കിളികളൊക്കെ. അതേ ആ മൂലയിലിരിക്കുന്നുണ്ട്. കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ മൈനയും ഇതൊക്കെ ഇവിടെ ഓടി നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് തണൽ കാരണം ഇവർക്കിങ്ങനെ കളിച്ച് നടക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോൾ വരും കേട്ടോ ഇവിടെ കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളൊരു പാത്രത്തിൽ ഇതുപോലെ വെള്ളമൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ നമ്മുടെ കുരുമുളകൊക്കെ ഒന്ന് നോക്കിയതാണ്. ഈ ഭാഗത്ത് കുറച്ച് വെള്ളം നിന്നത് കാരണം കുറച്ച് കുരുമുളകൊക്കെ കേടായി പോയി കേട്ടോ. ഇത് നമ്മുടെ കുറ്റിക്കുരുമുളകാണ്. അങ്ങനെ അതിന് ശേഷം ഞാൻ നമ്മുടെ ഒരു ഫ്ലവർ വേസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്ലവറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്ലവർ വേസിന് വേണ്ടിയിട്ട് എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് നമ്മുടെ തേക്കിൻ്റെ പൂവ്. അതിലിങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നോക്കി നടന്നിട്ടും താഴെയൊന്നും കണ്ടില്ല. ലാസ്റ്റ് നമ്മുടെ ജാതിമേൽ ഒരെണ്ണം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ വലിയ തേക്കുമരം ഉള്ളത് കേട്ടോ. അപ്പോൾ ദേ അതുമ്മ വീണെടുക്കുന്നുണ്ട്. ഞാൻ കുറേ കുലുക്കിയൊക്കെ നോക്കി. ലാസ്റ്റ് എനിക്കൊരു കസാരയൊക്കെ ഇട്ട് കയറേണ്ടി വന്നു അത് കിട്ടാനായിട്ട്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് കിട്ടി. ഇനി ഇതിലാണ് ഞാൻ എൻ്റെ ഫ്ലവർ വേസൊക്കെ പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാനിടാം കേട്ടോ. ഫ്ലവർ വേസ് ഉണ്ടാക്കി കഴിഞ്ഞ് സക്സസ് ആയി കഴിഞ്ഞാൽ ഞാനിടാം. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ച് ആലോചിച്ച് കിട്ടിയത് കൈപ്പക്കയാണ്. കൈപ്പക്ക ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കയ്പുള്ള കയ്പ്പയ്ക്കയായിരുന്നു. അപ്പോൾ കയ്പ്പയ്ക്ക വേണ്ട അങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ കൊടപ്പനുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പൊട്ടിച്ച് ദേ ഞങ്ങൾ നന്നാക്കായിരുന്നു. കാരണം കുറേ തൊലി കളഞ്ഞു. കാരണം നമ്മുടെ വവ്വാലുകൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് പറമ്പിൽ. അപ്പോൾ അത് കാരണം കുറേ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഉള്ളിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ എടുക്കുള്ളൂ. അതിന് ബാക്കിയൊക്കെ തുണ്ടുകൾ നമ്മൾ കളയും. അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് വെക്കും. മഞ്ഞപ്പൊടി ഉപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ആ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കും. അതിൻ്റെ ആ ഒരു വിഷം ഇതൊക്കെ മാറാനായിട്ടാണ്. വവ്വാലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഒരു രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം അതിലിട്ട് വെച്ചിട്ടുണ്ട് കുറച്ച് നേരം ഒന്ന്. അപ്പോൾ തന്നെ നമ്മുടെ വിഷമൊക്കെ ഇത് വിഷം എന്ന് പറയുന്നത് നമ്മുടെ വവ്വാലിൻ്റെ ഇതൊക്കെ ഒന്ന് പോയി കിട്ടും. അങ്ങനെ ഉച്ചക്കേലേക്ക് ഇതേ നമ്മുടെ കൊടപ്പൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മുള്ളൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മുള്ളനും കൂടി എടുത്തു. പിന്നെ നമ്മുടെ സാമ്പാറുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ കൊള്ളിക്കിഴങ്ങ് ഇന്നലെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കറിയൊക്കെ വെച്ച് കഴിച്ചു. പിന്നെ അത്യാവശ്യം നല്ല മൂപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ചൊന്ന് ഉണക്കിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ദേ ചെറുതാക്കി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കായിരുന്നു. നമ്മൾ നീട്ടത്തിൽ അരിയലാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം വലിപ്പം അധികം ഉണ്ടായില്ല കുറച്ച് പറിച്ചപ്പോൾ. ആദ്യമൊക്കെ പറിച്ച് നല്ല വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ വലിപ്പമില്ലാത്തത് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ വെയിലത്തിടും. ബാക്കി നമ്മൾ ഇതുപോലെ നല്ല ചതുരാക്കി അരിഞ്ഞ് നമുക്ക് വെയിലത്തിട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളിപ്പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണല്ലോ. അങ്ങനെ ദേ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നല്ല അടിപൊളി വെയിൽ കണ്ടപ്പോൾ അരിഞ്ഞ് വെയിലത്തിട്ടതായിരുന്നു. പക്ഷേ ഞങ്ങൾ വെയിലത്തിട്ടോടുകൂടി വെയിൽ പിന്നെ ആ പരിസരത്തേ ഉണ്ടായില്ല. അത് കാരണം ഞങ്ങൾ കുറേ പണിപ്പെട്ടിട്ട് കുറച്ച് നേരമൊക്കെ ഒന്നൊരു ചൂട് കയറ്റി എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.